ദേവി സംഹാര താണ്ഡവം. ശക്തനും ദുഷ്ടനുമായ ദുർഗമാസുരൻ ദേവന്മാരുടെ നാശത്തിനായി ആഗ്രഹിച്ചു. ദേവന്മാരുടെ ശക്തി വേദങ്ങളിലാണെന്ന് മനസ്സിലാക്കിയ ദുർഗമാസുരൻ അനേകായിരം വർഷങ്ങൾ ഘോര തപം ചെയ്ത് ബ്രഹ്മാവിൽ നിന്ന് വേദങ്ങൾ കരസ്ഥമാക്കി. അന്നു മുതൽ പ്രപഞ്ചം താപം കൊണ്ട് കലുഷിതമായി. മാനവകുലവും ജീവജാലങ്ങളും ചത്തൊടുങ്ങി. ദേവന്മാർ ഓടിയൊളിച്ചു. പ്രപഞ്ചം താപത്തിൽ വെന്തൊടുങ്ങി. ഇതിൽ നിന്ന് രക്ഷ നേടാൻ ഒരു കൂട്ടം ബ്രാഹ്മണർ ഹിമാലയത്തിൽ ദേവീ പ്രീതിക്കായി അഹോരാത്രം തപസ് ചെയ്തു. അങ്ങനെ ആദിപരാശക്തി അനേകായിരം നേത്രങ്ങളുള്ള സദാക്ഷി രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും ആ നേത്രങ്ങളിലൂടെ ജലമൊഴുക്കി ഭൂമിയിൽ വറ്റിവരണ്ട ജലാശയങ്ങൾ ജലസമൃദ്ധമാക്കി. ഇതറിഞ്ഞ ദേവഗണങ്ങൾ ആഹ്ലാദാരവത്തോടെ ദേവിക്ക് സ്തുതി പാടുന്നു. ഭൂമി ജലസമൃദ്ധമായതിന് ദേവി സദാക്ഷിയാണ് കാരണം എന്നറിഞ്ഞ ദുർഗമാസുരൻ കോപിഷ്ഠനായി ദേവിക്ക് നേരെ പാഞ്ഞെത്തുന്നു.